ഈ ഭൂമിലോകത്ത് ജീവിച്ചപ്പോൾ മരിക്കുന്നതിന്റെ മുമ്പ് അവന്റെ പ്രവർത്തനങ്ങളിൽ വന്നുപോയ നന്മകളും തിന്മകളും കണക്കാക്കി അവന് നാളെ പരലോകത്ത് മരണശേഷമുള്ള ജീവിതത്തിൽ പ്രതിഫലം നൽകുന്നുണ്ട്. ആ പ്രതിഫലം ഈ ലോകത്തെ ജീവിതത്തിന്റെ പ്രവർത്തനങ്ങളെ ആധാരപ്പെടുത്തിയും അടിസ്ഥാനപ്പെടുത്തിയുമാണ്. ലിയബ്ലുവക്കും അയ്യുക്കും അഹ്സനു അമലാ. അള്ളാഹു മരണത്തെയാണ് ഖുർആനിൽ ആദ്യം സൂചിപ്പിച്ചത്. ആ മരണത്തിന് ശേഷം നടക്കുന്ന ജീവിതത്തെയാണ് പിന്നീട് അള്ളാഹു പറയുന്നത്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മരണം എന്നത് ആ മരണത്തെ സംബന്ധിച്ച് ഒരു മുസ്ലിം ചിന്തിക്കുകയാണെങ്കിൽ നിങ്ങൾ കേട്ടില്ലേ മഹാന്മാരായ സ്വഹാബത്തിന്റെയും സ്വഹാബത്തിന്റെ ശേഷം ലോകത്ത് വന്ന മഹാന്മാരുടെയും ചരിത്രങ്ങളിൽ കാണാ ബഹുമാനപ്പെട്ട അബ്ദുല്ലാഹിബ്നു മുത്തീഅ റളിയല്ലാഹു അൻഹു വലിയ മഹാനാണ്. അബ്ദുല്ലാഹിബ്നു മുത്തീഅ റളിയല്ലാഹു അൻഹു ഒരു വീട് നിർമ്മിക്കാൻ ഒരു കരാറുകാരന് കരാറ് കൊടുത്തു എന്നാണ്. മഹാനവറുകൾ വീട് നിർമ്മാണത്തിന്റെ ജോലികൾ കരാറുകാരന് കൊടുത്തു, പിന്നെ അങ്ങോട്ട് വന്നു നോക്കിയില്ല. നമ്മളൊരു വീട് നിർമ്മിക്കാണെങ്കിൽ പിന്നെ ജമാഅത്ത് അതിന് പേരിൽ അതിന്റെ പേരിൽ ഒരു പക്ഷേ നഷ്ടപ്പെട്ടു പോകും. പല നല്ല കാര്യങ്ങളും ഒരു വീട് നിർമ്മിക്കുന്ന പ്രവൃത്തിയിൽ ഏർപ്പെട്ടതുകൊണ്ട് നമുക്ക് നഷ്ടപ്പെട്ടു. വീട് നിർമ്മിക്കുമ്പോൾ നമ്മൾ ചെന്ന് നോക്കണ്ട എന്നോ പണിക്കാരെ നോക്കണ്ടോ എന്ന അല്ല ഈ പറഞ്ഞതിന്റെ സാരം. ബഹുമാനപ്പെട്ട മഹാനവറുകൾ ഒരു വീട് നിർമ്മിക്കുമ്പോ അതിന്റെ എല്ലാ ചുമതലയും ഒരു ജോലിക്കാരനെ ഏൽപ്പിക്കുകയും വീടൊക്കെ ഭംഗിയായി പൂർത്തിയായപ്പോ ബഹുമാനപ്പെട്ടവര് അതിന്റെ കുടിയിരിക്കലും താമസവും കഴിഞ്ഞ് പിന്നീട് ഒരു ദിവസം വീടിങ്ങനെ നോക്കിയപ്പോ ഫനളറ ഇലൈഹ, അബ്ദുല്ലാഹിബ്നു മുത്തീ റളിയല്ലാഹു അൻഹു വീട്ടിലേക്ക് നോക്കിയപ്പോ ഫഅഅജബഹു, അദ്ദേഹത്തെ ഈ വീടിന്റെ ഭംഗി, ഫഅഅജബഹു ഹുസ്നുഹാ, വീടിന്റെ ആ ഭംഗി അദ്ദേഹത്തെ ആശ്ചര്യപ്പെടുത്തി കളഞ്ഞു. ആ സന്ദർഭത്തിൽ അബ്ദുല്ലാഹിബ്നു മുത്തീ റളിയല്ലാഹു അൻഹു സുമ്മ ബക്കാ, മഹാനവറുകൾ കരഞ്ഞുപോയി. മുഅ്മിനീങ്ങളെ, വീടിന്റെ ഭംഗി കണ്ടപ്പോൾ, സ്വന്തം നിർമ്മിച്ച വീടാണ്, പണിക്കാരെ കൊണ്ട് പൂർത്തീകരിച്ച് ചെയ്യിപ്പിച്ച പണിയാണ്. ആ വീടിന്റെ ഭംഗി പിന്നീട് താമസം കഴിഞ്ഞ് അതിന്റെ പുറത്ത് വന്ന് വീക്ഷിക്കുമ്പോൾ ആ ഭംഗി തന്നെ അത്ഭുതപ്പെടുത്തിയ ഘട്ടത്തിൽ മഹാനവറുകൾ കരയുകയാണ്. ഫഖാല, എന്നിട്ട് മഹാനവറുകൾ പറയുന്നു, ലൗലൽ മൗതു ലകുന്തു ബിക മസുബിക മസ്റൂറാ. ഓ എന്റെ വീട്, ലൗലൽ മൗതു, മരണം എന്ന് പറയുന്ന മഹാസംഭവം ഇല്ലായിരുന്നെങ്കിൽ ലകുന്തു ബിക മസ്റൂറാ, ഈ വീടാകുന്ന നിന്നെ കൊണ്ട് ഞാൻ സന്തോഷിക്കുമായിരുന്നു. പക്ഷേ ഞാൻ സന്തോഷിക്കുന്നില്ല. എനിക്ക് ഈ വീടിനേക്കാൾ മറ്റൊരു വീട് വരാനുണ്ട്. ആ വീട് മരണത്തിന് ശേഷമാണ്. അതുകൊണ്ട് മരണം എന്ന ഒന്നും ഇല്ലായിരുന്നെങ്കിൽ ലകുന്തു ബിക മസ്റൂറാ, ഇന്ന് നമുക്ക് സന്തോഷം തരുന്നത് വീടാണ്. ഈ ഭൗതിക ലോകത്ത് മനുഷ്യന് എപ്പോഴും ചിന്തയുള്ളത് വീടിനെ പറ്റിയാണ്. നമ്മൾ താമസിക്കുന്ന വീടിനെ പറ്റിയുള്ള ആലോചനയാണ്. ഉള്ള വീട് വികസിപ്പിക്കുന്നതിനെ പറ്റിയാണ് വിചാരമുള്ളത്. അതിന്റെ റിപ്പയറിങ്ങിനെ സംബന്ധിച്ചാണ് ചിന്തിക്കുന്നത്. അത് മോടി കൂട്ടുന്നതിനെ സംബന്ധിച്ചാണ് ആലോചിക്കുന്നത്. അവിടുത്തെ മറ്റു കേടുപാടുകൾ, തേച്ച് വർക്കുകൾ, അത് നന്നാക്കുന്നതിനെ സംബന്ധിച്ചാണ് നമ്മൾ ചിന്തിക്കുന്നതെങ്കിൽ ഓ മരണമുണ്ട്. ഈ മരണമില്ലായിരുന്നെങ്കിൽ മഹാന്മാര് പറയുന്നത്, ഓ ഈ വീട് കൊണ്ട് സന്തോഷിക്കാനുള്ള അവസരമുണ്ടായിരുന്നു. നിങ്ങൾക്കറിയില്ലേ, ബഹുമാനപ്പെട്ട വുഹൈബ് റളിയല്ലാഹു തആല അൻഹു വലിയ മഹാനാണ്, വലിയ ആരിഫാണ്. അള്ളാഹുവിന് സർവ്വസമയങ്ങളിലും ആരാധിച്ചുകൊണ്ട് ജീവിക്കുന്ന മഹാനാണ് ബഹുമാനപ്പെട്ട വുഹൈബ് ഇബ്നു ജിർദ് റളിയല്ലാഹു തആല അൻഹു. അദ്ദേഹം പറയുകയാണ്, ഓ മനുഷ്യന്മാരെ, ഇന്നലില്ലാഹി മലക്കൻ, നിശ്ചയം അല്ലാഹുവിന് ഒരു മലക്കുണ്ട്. യുനാദി ഫിസ്സമാഇ കുല്ല യൗമിൻ വലൈല, എല്ലാ ദിവസങ്ങളിലും ആകാശലോകത്ത് വിളിച്ചു പറയുന്ന ഒരു മലക്ക് അല്ലാഹു റബ്ബുൽ ഇസ്സത്തിനുണ്ട്. എന്താണ് വിളിച്ചു പറയുന്നത്? അബ്നാഉൽ ഖംസീൻ, ഓ അൻപത് വയസ്സിൽ തികഞ്ഞവരെ, അൻപത് വയസ്സായവരെ എന്ന് എല്ലാ ദിവസവും ആകാശത്തിൽ വിളിച്ചു പറയുന്ന ഒരു മലക്ക് അള്ളാഹുവിനുണ്ട് എന്ന. എന്താണ് ആ മലക്ക് വിളിച്ചു പറയുന്നത് അമ്പത് വയസ്സുകാരോട്? ഓ കൊയ്യാനെടുത്തിരിക്കുന്ന കൃഷികളാണ് നിങ്ങള്. നമ്മൾ സാധനം നെല്ല് കൃഷി ചെയ്യുമ്പോ അതിന്റെ കാലാവധി കഴിയുമ്പോ അതിന്റെ സമയം പൂർത്തിയാകുമ്പോ പിന്നെ അരിവാളുകൊണ്ട് നമ്മൾ അതിനെ മുറിച്ചിട്ട് കൊയ്യലാണ്. എന്നതുപോലെ ആകാശത്തിൽ ജീവിക്കുന്ന മലക്ക് എല്ലാ ദിവസവും വിളിച്ചു പറയുന്നത്, ഓ അൻപതുകാരാ, നീ കൊയ്യാനെടുത്തിരിക്കുന്ന കൃഷിച്ച കൃഷിയാണ്, അതുകൊണ്ട് ഫഅദ്ദൂ അൻഫുസക്കും ഫിൽ അംവാത്. മലക്കെന്താ വിളിച്ചു പറയുന്നത്? അൻപത് വയസ്സായവര് കൂട്ടത്തിലുണ്ട്. നിന്റെ ശരീരം മരണപ്പെട്ടവരെ കൂട്ടത്തിൽ നീ എണ്ണിക്കോ സഹോദരാ സഹോദരി. അൻപത് വയസ്സായിട്ടുണ്ടെങ്കിൽ നീ മരിക്കുമെന്നല്ല പറയുന്നത്, നിന്റെ ശരീരം മരണപ്പെട്ടവരെ കൂട്ടത്തിൽ നീ എണ്ണിക്കുമോനെ. അത് പറഞ്ഞ് മലക്ക് അവസാനിപ്പിക്കുന്നില്ല. ഓ അറുപതുകാരെ മലക്ക് വിളിക്കുന്നു, അബ്നാഉ ഹലുമ്മൂ ഇലൽ ഹിസാബ്. നിങ്ങൾ വിചാരണയ്ക്ക് വരൂ, നിങ്ങളെ മരണം കഴിഞ്ഞു പോയിട്ടുണ്ട്. അത്രയും മരണത്തെ സംബന്ധിച്ച് ചിന്തിക്കാനാണ് മഹാനായ മുഹമ്മദ് റസൂലുള്ളാഹി തങ്ങൾ ഈ സംഭവം പഠിപ്പിക്കുന്നത്. അറുപത് വയസ്സ് പിന്നിട്ട ഒരു മനുഷ്യനെ വിളിച്ചു പറയുന്നത്, നീ വിചാരണയ്ക്ക് വരുമോനെ. എഴുപതുകാരാ, അബ്നാഉ സബീ മാതാ ഖദ്ദംതും വമാതാ അഖർതും. നമ്മൾ ഗൾഫിൽ നിന്ന് വരുമ്പോ കണ്ടില്ലേ, എയർപോർട്ടിലെത്തുമ്പോ പാസ്പോർട്ട് എമിഗ്രേഷൻ കൗണ്ടറിൽ കൊടുത്തവരും കൊടുക്കാത്തവരുമുണ്ട്. അവിടെ കൊടുക്കാത്തവരോട് ചോദിക്കുന്നത്, ഓ അമ്പതുകാരനോട് പറഞ്ഞതുപോലെ നിന്റെ ശരീരം മരണപ്പെട്ടവരെ കൂട്ടത്തിൽ നീ എണ്ണിക്കോ. എഴുപതുകാരനോട് ഹിസാബിന് വന്നോ, എഴുപതുകാരനോട് അറുപതുകാരനോട് ഹിസാബിന് വന്നോ എന്നും എഴുപതുകാരനോട് എന്താണ് നീ കൊണ്ടുവന്നത്, എന്താണ് ചെയ്തത് എന്ന് ചോദിക്കും എന്നാണ്. എയർപോർട്ടിലെത്തിയിട്ടുണ്ടെങ്കിൽ എല്ലാവരും പുറത്തു പോകാം, അല്ലെങ്കിൽ വിമാനം കയറാം. അവിടെ പാസ്പോർട്ട് കൊടുക്കാത്തവരോട് അത് ചോദിക്കുന്നു. അത് കഴിഞ്ഞവരോട് പിന്നെ സാധനം പരിശോധിക്കാം. എന്താ നിങ്ങളുടെ ലഗേജിൽ, എന്താ നിങ്ങൾ കൊണ്ടുവന്നത്, വല്ല അപകട വസ്തുക്കളും നിങ്ങളുടെ കയ്യിലുണ്ടോ, അതല്ല ദ്രോഹി ദ്രോഹകരമായ വല്ല വസ്തുക്കളും നിങ്ങളുടെ കൈവശമുണ്ടോ എന്ന് പരിശോധിക്കുന്നത് പോലെ അല്ലാഹു സുബ്ഹാനഹു വ തആല മനുഷ്യന് ഒരു വ്യക്തമായ ടെസ്റ്റ്, ഒരു പരിശോധന അള്ളാഹു മരണത്തിന് ശേഷം നിശ്ചയിച്ചിട്ടുണ്ട്. ലിയബ്ലുവക്കും അയ്യുക്കും അഹ്സനു അമലാ വഹുവൽ അസീസുൽ ഗഫൂർ. അത് വരുന്നതിന്റെ മുമ്പ് അള്ളാഹു തആല മലായികത്തിനെ കൊണ്ട് വിളിച്ചു ചോദിക്കുകയാണ്. എന്താണ് വിളിച്ചറിയിക്കുന്നത്? അബ്നാഉൽ ഖംസീൻ, ഓ അൻപതുകാരെ, സമയമായിട്ടില്ലേ? അൻപത് വയസ്സായവരെ ചിന്തിക്കാൻ നേരായിട്ടുണ്ട്. കണ്ടില്ലേ, ബഹുമാനപ്പെട്ട അല്ലാഹു ഖുർആനിൽ പറഞ്ഞല്ലോ, അവലം നുഅമ്മിർക്കും മാ യതദക്കറു ഫീഹി മൻ തദക്കർ വജാഅക്കുമുൻ നദീർ. ഈ ഹദീസിന്റെ വെളിച്ചത്തിൽ നമുക്ക് ആയത്തിൽ നിന്ന് ഒരുപാട് കാര്യങ്ങൾ ഗ്രഹിക്കാനുണ്ട്. അല്ലാഹു ചോദിക്കുന്നു, അവലം നുഅമ്മിർക്കും മാ യതദക്കറു ഫീഹി മൻ തദക്കർ വജാഅക്കുമുൻ നദീർ. ചിന്തിക്കുന്ന ആളുകൾക്ക് ചിന്തിക്കാനുള്ള സമയം ഞാൻ നിങ്ങൾക്ക് തന്നില്ലയോ? അവലം നുഅമ്മിർക്കും നിങ്ങൾക്ക് ഞാൻ ആയുസ് തന്നില്ലേ? മാ യതദക്കറു ഫീഹി മൻ തദക്കർ, ചിന്തിക്കുന്നവർക്ക് ചിന്തിക്കാൻ ഉതകുന്ന അത്രയും കാലപരിധിയും സമയപരിധിയും നിങ്ങളെ ജീവിതകാലത്ത് നിങ്ങൾക്ക് ഞാൻ തന്നിട്ടില്ലയോ? ആരാണ് ചിന്തിച്ചത്? വജാഅക്കുമുൻ നദീർ, മരണത്തിന്റെ മുമ്പ് മരണമുണ്ട് എന്നതിന്റെ, നീ മരിക്കാനായിട്ടുണ്ട് എന്നതിന്റെ, അസ്റായീൽ അലൈഹിസ്സലാം വന്ന് നിന്റെ റൂഹ് പിടിക്കാനായിട്ടുണ്ട് എന്നതിന്റെ വാണിങ്ങാകുന്ന നദീർ മുന്നറിയിപ്പ് അതും നിങ്ങൾക്ക് വന്നില്ലയോ?
ആരാണ് ഇത്തരം കാര്യങ്ങളിൽ നിന്ന് അവന്റെ ജീവിതകാലത്ത് ആഖിറത്തെപ്പറ്റിയും മരണത്തെപ്പറ്റിയും ആലോചിച്ചതെന്ന് അള്ളാഹു ചോദിക്കുന്നു. ഏതാണ് മരണത്തിന്റെ മുന്നിൽ മരണമുണ്ട് എന്നതിന്റെ മുന്നറിയിപ്പ്? ഏതാണ് ഈ നദീർ കൊണ്ട് ഉദ്ദേശം? മുഹമ്മദുർ റസൂലുള്ളാഹി തങ്ങളാണെന്ന് മഹാന്മാര് വ്യാഖ്യാനം പറഞ്ഞ കൂട്ടത്തിൽ ഈ നദീറിന്റെ വ്യാഖ്യാനത്തിൽ മഹാന്മാരെഴുതിയില്ലേ, ബഹുമാനപ്പെട്ട ഇബ്രാഹിം നബിയുടെ മോനായ ബഹുമാനപ്പെട്ട ഇസ്ഹാഖ് നബി അലൈഹിസ്സലാം, ആ ഇസ്ഹാഖ് നബിയുടെ മോനായ യാഖൂബ് അലൈഹിസ്സലാം അള്ളാഹുവിനോട് പറഞ്ഞു, തമ്പുരാനെ, മരണം വരുന്നതിന്റെ മുമ്പ് ഞാൻ മരിക്കും എന്നതിന്റെ ഒരു മുന്നറിയിപ്പായി ചില ദൃഷ്ടാന്തങ്ങൾ എനിക്ക് നീ കാണിച്ചു തരണേ. അത് കാണിക്കുന്നതിന്റെ മുമ്പ് നീ എന്നെ മരിപ്പിക്കരുതേ. പ്രവാചക ശൃംഖലയിൽ നബിയുടെ മകനായി ജനിക്കുകയും ഒരു നബിയുടെ പിതാവായി ജീവിക്കുകയും ചെയ്ത അള്ളാഹു ഖുർആനിൽ കൂടുതൽ മഹത്വങ്ങൾ പറഞ്ഞ് ഇരുപത്തി അഞ്ച് അമ്പിയാക്കന്മാർ ലിസ്റ്റിൽ ഉൾപ്പെട്ട യാക്കൂബ് നബി അലൈഹിസ്സലാത്തു വസ്സലാം തങ്ങളാണ് മരിക്കുന്നതിന്റെ മുമ്പ് മരണമെത്താറായിട്ടുണ്ട്, മരണസമയം അടുത്തുകൊണ്ടിട്ടുണ്ട് എന്നതിന്റെ ഒരു മുന്നറിയിപ്പ് അല്ലാ നീ എനിക്ക് കാണിച്ചു തരണേ. അള്ളാഹു അത് സമ്മതിച്ചു എന്നാണ്. യാക്കൂബ് നബി അലൈഹിസ്സലാമിന്റെ അടുത്ത് ബഹുമാനപ്പെട്ട മലക്കുൽ മൗത്ത് അസ്റായീൽ അലൈഹിസ്സലാം റൂഹ് പിടിക്കാൻ വേണ്ടി വന്നപ്പോ യാക്കൂബ് നബി പറഞ്ഞു, എന്റെ പ്രിയപ്പെട്ട അസ്റായീൽ, അള്ളാഹു മരിക്കുന്നതിന്റെ മുമ്പ് മരണം അടുത്തിരിക്കുന്നു എന്നതിന്റെ ചില അടയാളങ്ങൾ, ചില കാര്യങ്ങൾ എനിക്ക് അറിയിച്ചു തരും, എന്റെ അടുത്തേക്ക് പറഞ്ഞേക്കും എന്ന് അള്ളാഹു പറഞ്ഞിട്ടുണ്ട്. അതൊന്നും വന്നിട്ടില്ലല്ലോ. അതിന്റെ മുമ്പ് എന്റെ റൂഹ് പിടിക്കുന്നത് ശരിയല്ലല്ലോ. ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാം തങ്ങൾ ഈ യാക്കൂബ് നബിയുടെ പിതാമഹാനായ ഇബ്രാഹിം നബിയുടെ റൂഹ് പിടിക്കാൻ ബഹുമാനപ്പെട്ട അസ്റായീൽ അലൈഹിസ്സലാത്തു വസ്സലാം വന്നപ്പോ ഇബ്രാഹിം നബി പറഞ്ഞ ഒരു വാക്ക് മഹാന്മാർ രേഖപ്പെടുത്തുന്നു. ഓ അസ്റായീലെ, ഞാൻ അള്ളാന്റെ ഖലീലാണ്, ചങ്ങാതിയാണ്. ഒരു ചങ്ങാതി എങ്ങനെ തന്റെ ചങ്ങാതി